നമസ്കാരം. യഥാർത്ഥത്തിൽ ഫാസിസത്തിനെതിരെ പോരാടാൻ എന്ത് വീട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്നത് Congress അല്ല, മറിച്ച് Bihar ഇലെ RJD ആണ്. BJPയുടെ പരാജയം ഉറപ്പുവരുത്തണം. Bihar ഇൽ വലിയ വിട്ടുവീഴ്ചയുമായി RJD. Bihar ഇൽ പ്രതിപക്ഷ സഖ്യം സാധ്യമായപ്പോൾ ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചത് RJDക്കാണ്. സഖ്യത്തിന്റെ സീറ്റ് ധാരണ പൂർത്തിയായപ്പോൾ സംസ്ഥാനത്ത് ആകെയുള്ള സീറ്റിന്റെ പകുതി സീറ്റുകളിൽ മാത്രമാണ് RJD മത്സരിക്കുന്നത്. പാർട്ടി രൂപീകരണത്തിന് ശേഷം ഇതാദ്യമായാണ് Bihar ഇൽ ഇത്ര കുറവ് സീറ്റുകളിൽ RJD മത്സരിക്കുന്നത്. 40 ലോക്സഭാ സീറ്റുകളുള്ള Bihar ഇൽ 20 എണ്ണത്തിൽ മാത്രമാണ് RJD മത്സരിക്കുന്നത്. ശേഷിക്കുന്ന 20 എണ്ണം സഖ്യകക്ഷികൾക്ക് വീതിച്ചു നൽകിയിരിക്കുകയാണ്. Congress 9 സീറ്റിലും ഉപേന്ദ്ര കുശ്വാഹയുടെ RLSP 5 സീറ്റിലും ജിതൻ റാം മാഞ്ചിയുടെ HAMS 3 സീറ്റുകളിലും മത്സരിക്കും. മുകേഷ് സാഹ്നിയുടെ VIP, CPIML എന്നിവർക്ക് ഓരോ സീറ്റ് വീതവും ലഭിച്ചിട്ടുണ്ട്. ലോക്താന്ത്രിക് ദൾ ജനതാദൾ നേതാവായ ശരത് യാദവ് RJDയുടെ ചിഹ്നത്തിൽ മത്സരിക്കുന്നുമുണ്ട്. CPM, CPI കക്ഷികൾ സഖ്യത്തിന്റെ ഭാഗമാവുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നെങ്കിലും ഇരു കക്ഷികൾക്കും RJD seat നൽകിയില്ല. അതേസമയം മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വന്നതിനെ തുടർന്ന് RJDക്കുള്ളിൽ അമർഷവുമുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ BJPയുടെ പരാജയം ഉറപ്പുവരുത്തേണ്ടതിനാൽ ഇത്തരം വിട്ടുവീഴ്ചകൾക്ക് മതേതര കക്ഷികൾ തയ്യാറാവേണ്ടതുണ്ട് എന്ന് തന്നെയായിരുന്നു RJD നേതൃത്വത്തിന്റെ വിശദീകരണം. BJPക്കെതിരെ പോരാടാൻ ഏതറ്റം വരെ പോവുമെന്നും ഏത് കാട്ടാളനുമായി കൂട്ടുകൂടുമെന്ന് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച RahulGandhi യുടെ പരസ്പര വിരുദ്ധമായിട്ടുള്ള നിലപാടുകളായിരുന്നു പിന്നീട് സഖ്യരൂപീകരണത്തിലും സീറ്റ് വിഭജന ചർച്ചയിലുമൊക്കെ കണ്ടത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ RJD നേതാവായ തേജസ്വി യാദവിനെ കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാസിസത്തിനെതിരെ പോരാടാം എന്നുള്ള കാര്യം വെറും വാക്കുകളിൽ ഒതുക്കാതെ സീറ്റ് വിഭജനത്തിലടക്കം കൃത്യമായ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി TejashwiYadav RahulGandhi യുടെ വാദങ്ങളെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. News desk, national news.
ഗമഗസ രിഗരിസ ഗമപസ ഗമരെ പാ സ ഗമഗസ ഗമരെ പാ.
ദീപ ജ്വല്ലേഴ്സ്, നാടിന്റെ സ്വന്തം ജ്വല്ലറി.